സാധാരണക്കാരിയായ ഒരു വീട്ടമ്മ എന്ന നിലയിലും 31 വർഷത്തോളം കുഞ്ഞുങ്ങളോട് ഇടപെട്ട ഒരു ടീച്ചറെന്ന നിലയിലും ഇന്ന് ഇവിടെ റിട്ടയറായിട്ട് നിൽക്കുമ്പോൾ എനിക്ക് സമൂഹത്തോട് ഒരു കാര്യം പറയാനുണ്ട്. യഥാർത്ഥത്തിൽ നമ്മുടെ കുഞ്ഞുങ്ങൾ അവരുടെ ഫോക്കസിലേക്ക് പോകുന്നതേയില്ല. ചുറ്റും വേറെന്തിനോ ഒക്കെ വേണ്ടി അവർ തേടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ വീട്ടിൽ തന്നെയാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. അല്ലാതെ സമൂഹത്തെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മുടെ കയ്യിൽ ഒരു കുഞ്ഞല്ലെങ്കിൽ രണ്ട് കുഞ്ഞേ ഉള്ളൂ. പക്ഷേ സമൂഹത്തിലോട്ട് വരുമ്പോൾ അല്ലെങ്കിൽ ഒരു ക്ലാസ്സിലോട്ട് നമ്മൾ ചെല്ലുമ്പോൾ തന്നെ 30 കുട്ടികൾ നമുക്ക് ഉണ്ടാവും. അവിടെ 30 കുട്ടികൾ 30 സ്വഭാവക്കാരാവുകയും അവരിൽ ആരെങ്കിലുമൊക്കെ നമ്മുടെ കുട്ടിയെ സ്വാധീനിക്കുകയും ചെയ്യുമ്പോഴാണ് കുഞ്ഞുങ്ങൾക്ക് അവർക്ക് വേണ്ടാത്ത ഇടങ്ങളിലേക്ക് പോകുവാനുള്ള ചിന്തയുണ്ടാവുക. അത് നിരന്തരം ഒരേ കാര്യം കിട്ടിക്കൊണ്ടേയിരിക്കുമ്പോൾ, അതായത് വേണ്ടാത്ത ഒരു ചിന്ത നിരന്തരം കിട്ടിക്കൊണ്ടിരിക്കുമ്പോൾ, നമ്മൾ പറയാറുണ്ട് മോട്ടിവേഷൻ ക്ലാസ്സുകളിൽ 21 ദിവസം ഒരേ കാര്യം പരിശീലിച്ചാൽ അത് ശീലമായി മാറുമെന്ന്. കുഞ്ഞുങ്ങള് 200-ലേറെ ദിവസങ്ങളാണ് അവരൊരു ക്ലാസ് റൂമിൽ ചെലവഴിക്കുക. അവരെ ഏത് കുട്ടിയാണോ സ്വാധീനിക്കുന്നത് അതനുസരിച്ചായിരിക്കും നമ്മുടെ കുഞ്ഞിന്റെ സ്വഭാവം മാറുക. ഇതിന് ഒരടിത്തറയുണ്ടാക്കുക എന്നതാണ് പ്രധാനം. എന്താണെങ്കിലും നമുക്ക് കുഞ്ഞിനെ സ്കൂളിൽ വിടാതിരിക്കാൻ പറ്റുകയില്ല, സമൂഹത്തിലേക്ക് വിടാതിരിക്കാൻ പറ്റുകയില്ല. എല്ലാം നമുക്ക് വേണ്ടത് തന്നെയാണ്. സമൂഹത്തിലാണ് കുട്ടി ജീവിക്കേണ്ടത്. പക്ഷേ നമുക്ക് ചെയ്തു കൊടുക്കാവുന്ന ഒരു കാര്യമുണ്ട്. നമ്മുടെ വീട്ടിൽ ഒരു സംസ്കാരം രൂപീകരിച്ച് ആ സംസ്കാരം ആ കുട്ടിയുടെ 21 ദിവസത്തെ ചിന്തയായി, പിന്നീടത് കുട്ടിയുടെ ഒരു മാസത്തെ ചിന്തയായി, ഒരു വർഷത്തെ ചിന്തയായി, ആ കുഞ്ഞ് സ്കൂൾ കാലഘട്ടത്തിൽ ഒരു 6ാം ക്ലാസ് 7ാം ക്ലാസ് ആകുന്നിടം വരേക്കും ഒരേ രീതിയിൽ ചിന്തിക്കുവാനായിട്ട് പ്രേരിപ്പിച്ച് കഴിയുമ്പോൾ ആ കുട്ടിക്ക് വേറെ എന്ത് വന്നാലും അതിലേക്ക് ചേഞ്ച് ചെയ്യാൻ സാധിക്കുകയില്ല. അതിനുള്ള ഒരു പദ്ധതിയാണ് ഞാൻ ലെറ്റ്യൂഡ് ലൈഫ് സ്റ്റൈലിലൂടെ റെഡിയാക്കി വെച്ചിരിക്കുന്നത്. എൻ്റെ ക്ലാസ്സുകളിൽ ഞാൻ അതാണ് കൊടുത്തു വരുന്നത്. സത്യത്തിൽ ഞാൻ കുട്ടികളെ അല്ല, പേരൻസിനെയാണ് ട്രെയിൻ ചെയ്യിക്കുന്നത് എല്ലാ ദിവസവും. അതൊരു ട്രെയിനിങ് ആണ്, ഒരു ട്രെയിനിങ് പ്രോഗ്രാമാണ് 365 ദിവസവും. ഇതിന് ഞാൻ വാല്യൂ കൊടുത്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ എൻ്റെ എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ എന്ത് വാല്യൂ ആണോ ഞാൻ ഈ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കേണ്ടത്, അതാണ് ഞാൻ വാല്യൂ ആയിട്ട് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എൻ്റെ ക്ലാസ് എൻ്റെ ജീവിതാവസാനം വരെ, എന്ന് ഞാൻ ഈ ഭൂമിയിൽ നിന്ന് പോകുന്നു അന്ന് വരെ പേരൻസിന് കൊടുക്കുക എന്നാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഇതിന് മറ്റൊരു ലക്ഷ്യം കൂടിയുണ്ട്. അടുത്ത അധ്യാപക ദിനത്തിൽ സെപ്റ്റംബർ 5-ാം തീയതി, 2025 സെപ്റ്റംബർ 5-ാം തീയതി, അന്ന് ഓണം കൂടാ. എനിക്ക് കേരളത്തിലെ കുഞ്ഞുങ്ങൾക്കായി കൊടുക്കുവാനുള്ളൊരു ഗിഫ്റ്റാണിത്. 1 ലക്ഷം കുടുംബങ്ങളിൽ അച്ഛനോ അമ്മയോ പ്രാക്ടീസ് ചെയ്ത് ഒരു മാറ്റം ഉണ്ടാക്കിയിട്ട് അതേ പ്രാക്ടീസ് കുഞ്ഞുങ്ങൾക്കും രാവിലെ ഒരു 10-20 മിനിറ്റ് കൊടുക്കുന്നു. കുഞ്ഞുങ്ങളെ രാവിലെ എഴുന്നേൽപ്പിക്കുന്നത് മുതൽ എഴുന്നേൽപ്പിക്കുന്നതിനും ഒരു രീതിയുണ്ട്, രാത്രി കിടത്തി ഉറക്കുന്നതിനും ഒരു രീതിയുണ്ട്. കാരണം നല്ല കാര്യങ്ങളായിരിക്കണം അവരുടെ ബ്രെയിനിൽ പതിയേണ്ടത്. കിടന്നുറങ്ങുന്നതിന് മുൻപ് അവരുടെ മൈൻഡ് ട്യൂൺ ചെയ്തിരിക്കേണ്ടത് അതുപോലെ ആയിരിക്കണം. ഈ ഒരു പരിശീലനത്തിലൂടെ കുഞ്ഞുങ്ങൾക്ക് കൂടുതൽ കാര്യങ്ങൾ അവർക്ക് ചെയ്യേണ്ടത് എന്താണെന്ന്, അവരുടെ ഇവിടുത്തെ ഉത്തരവാദിത്തം എന്താണെന്ന്, അവരുടെ ജീവിത പദ്ധതി എന്താണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവർക്ക് അവരുടെ ഉയരങ്ങളിലേക്ക് പോകുവാനുള്ള ഫുൾ ട്രെയിനിങ് ആണ് ഞാനിപ്പോൾ പേരൻസിന് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് അമ്മമാരാണ് അതിൽ ഏറ്റവും കൂടുതൽ ജോയിൻ ചെയ്യുന്നത്. ഞങ്ങൾ കൃത്യമായ രീതിയിലുള്ള പരിശീലനം കൊടുത്തുകൊണ്ടേയിരിക്കുന്നു. എനിക്കൊരു ടീമുണ്ട്, അവരുൾപ്പെടെ ഏറ്റവും നല്ല പരിശീലനമാണ് കൊടുക്കുന്നത്. ഒരു സ്കൂളിലും 365 ദിവസവും ഒരു പരിശീലനം കൊടുക്കുകയില്ല. ശനി ഞായറും അവധി ദിവസങ്ങളും അവർക്ക് പോകും. മറ്റൊന്ന്, ഒരു സിലബസിലും 365 ദിവസവും പരിശീലനം കൊടുക്കാനുള്ള ഒരു സിലബസ് ഉണ്ടോ എന്ന് എനിക്കറിയില്ല. എന്താണേലും ഞാൻ പഠിപ്പിച്ച സിലബസിലൊന്നും അങ്ങനെയില്ല. ശാരീരിക, മാനസിക, വൈകാരിക ആരോഗ്യം, ഒപ്പം ആത്മീയമായ കുറച്ച് കാര്യങ്ങൾ. മറ്റൊന്ന്, സമൂഹത്തിൽ എങ്ങനെ ഓരോ വ്യക്തിയും ഇടപെടണമെന്നുള്ള പാഠങ്ങൾ. വാക്കെങ്ങനായിരിക്കണം, ചിന്ത എങ്ങനായിരിക്കണം, വാക്കിനെ ചിന്ത എങ്ങനെ സ്വാധീനിക്കുന്നു, ചിന്ത, വാക്ക്, പ്രവൃത്തി, നമ്മുടെ അനുഭവങ്ങൾ, അതൊരു ശീലമായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. ആ ശീലത്തെ രൂപപ്പെടുത്തുന്ന പ്രോഗ്രാമാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതായത് ഒരു വേണ്ടാത്ത ചിന്ത വന്നാൽ അതിനെ എങ്ങനെ മാറ്റിയിട്ട് നല്ല ചിന്ത, നല്ല ചിന്ത എന്ന് പറഞ്ഞാൽ കുട്ടിയുടെ ജീവിതത്തിന് ഉതകുന്ന ചിന്തയാക്കി ഷിഫ്റ്റ് ചെയ്യണമെന്ന് വരെ ഞാൻ അച്ഛനമ്മമാരെ പഠിപ്പിക്കുന്നുണ്ട്.
നിങ്ങൾക്ക് ഈ ക്ലാസ്സിൽ ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ താഴെ എൻ്റെ വാട്സാപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അവിടെ കൂടുതൽ ഡീറ്റെയിൽസ് തരുന്നതായിരിക്കും. നമുക്കൊരു ജീവിതമേ ഉള്ളൂ. ആ ജീവിതം ഏറ്റവും മനോഹരമായി ജീവിക്കണം. അതെങ്ങനെയാ ജീവിക്കേണ്ടത്? നമ്മൾ അടിച്ചു പൊളിച്ച് ജീവിക്കുക എന്നുള്ളതല്ല, നമുക്ക് ഇന്നർ പീസ് കിട്ടണം. ഇന്നർ പീസ് എന്ന് പറഞ്ഞാൽ ഒരു സമാധാനം, എപ്പോഴും ഒരു സമാധാനം. ആ സമാധാനത്തിലൂടെ വേണം നമ്മൾ പോവാൻ. അതിന് നമുക്ക് ഹോപ്പോനോപ്പോനോ പ്രാക്ടീസും സഹായിക്കും. അതും കുഞ്ഞുങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. കുഞ്ഞുങ്ങൾക്കല്ല പഠിപ്പിക്കുന്നത്, അച്ഛനമ്മമാർക്കാണ്. താല്പര്യമുണ്ടെങ്കിൽ ജോയിൻ ചെയ്തോളൂ. എല്ലാവരും നല്ലതായിട്ട് ജീവിക്കട്ടെ. ഈ ടെൻഷൻ അടിച്ച് എന്തിനാ ഓടുന്നത്? ഓടിയിട്ട് വല്ല വിശേഷമുണ്ടോ? അതിനു പകരം ഉള്ളിൻ്റെ ഉള്ളിൽ ആ സന്തോഷത്തിൻ്റെ നിറവിൽ ആ പ്രകാശം നിറച്ചുകൊണ്ട് ചുറ്റുമുള്ളവർക്ക് നല്ല മാതൃകകളാകുന്ന കുഞ്ഞുങ്ങളെയാണ് നമുക്ക് വേണ്ടത്, അല്ലേ? ഞാൻ ഇത്രയും കാര്യം പറഞ്ഞു. നിങ്ങളുടെ അഭിപ്രായം എന്താണ് ഈ ഒരു ആശയത്തെക്കുറിച്ച്? ഒന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമോ? എങ്ങനെയുള്ള കുഞ്ഞിനെയാണ് നിങ്ങൾക്ക് ഓരോരുത്തർക്കും വേണ്ടത്? പെട്ടെന്നെല്ലാം നേടിയെടുക്കാമെന്ന് പറഞ്ഞാൽ അത് നടക്കില്ല. മെല്ലെ മെല്ലെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടേ നമുക്കെല്ലാം നടക്കുള്ളൂ. അത് നമ്മൾ കുഞ്ഞുങ്ങളെ പഠിപ്പിച്ചു കൊടുക്കണം. ഈ ടെക്നോളജിയൊക്കെ ഉണ്ടായി, അതെല്ലാം ഓരോരുത്തരുടെയും ബുദ്ധിയിലുണ്ടായതാ. പക്ഷേ അതിനപ്പുറത്ത് മൂല്യബോധമുള്ള ഒരു തലമുറയാണ് എൻ്റെ ആഗ്രഹം. അതിനായിട്ടാണ് ലെറ്റ്യൂഡ് ലൈഫ് സ്റ്റൈൽ എന്ന ഈ പ്രോഗ്രാം. അതൊരു ജീവിത രീതിയാണ്, ഒരു ജീവിത പദ്ധതിയാണ്. അവിടെ ലേണിംഗ് ആണ്. ആ ലേൺ ചെയ്ത ഒരേ ഒരു പാഠം മാത്രം മതി ആ വ്യക്തിക്ക് ഒരു ദിവസം ഏറ്റവും മനോഹരമായിട്ട് ജീവിച്ചു പോവാൻ. ആ രീതിയിലാണ് എൻ്റെ സിലബസ് റെഡിയാക്കിയിരിക്കുന്നത്. താല്പര്യമുള്ളവരെല്ലാവരും ജോയിൻ ചെയ്യുക, കൂടുതൽ ആളുകളിലേക്ക് ഈ വീഡിയോ എത്തിക്കുക. കാരണം നമ്മുടെ ഉത്തരവാദിത്തമാണ്, നമ്മളോടുള്ള ഉത്തരവാദിത്തമാണ്, നമ്മുടെ കടമയാണ്, സമൂഹത്തോടുള്ള പ്രതിബദ്ധതയാണ്. ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും തയ്യാറാവുക. എല്ലാവർക്കും നന്മകൾ മാത്രമേ ഉണ്ടാവുള്ളൂ. പക്ഷേ നമ്മളുടെ ഉള്ളിൽ നിന്ന് നമുക്ക് മാറണമെന്ന് ഒരു തോന്നലുണ്ടായാൽ മതി, മാറിയിരിക്കും, ഉറപ്പല്ലേ? Thank you.